Hello guys, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്നാക്സ് റെസിപ്പി ആയിട്ടാണ്. ഇഫ്താറിനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒറ്റ ഫില്ലിങ്ങിൽ തന്നെ മൂന്ന് സ്നാക്സ് റെസിപ്പീസാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഇതിനു മുന്നായി ഈ ചാനൽ ആദ്യമായാണ് ആരെങ്കിലും കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ആദ്യം തന്നെ ചിക്കൻ പപ്സിൻ്റെ റെസിപ്പി നോക്കിയാലോ. അതിനായിട്ട് സവോളയിലേക്ക് തക്കാളിയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഇട്ട് അത് നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലയും ചിക്കൻ മസാലയും പെപ്പർ പൗഡറും ചേർത്ത് അത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അതൊന്ന് മിക്സ് ചെയ്ത് നന്നായി വഴണ്ടി വരുന്ന ടൈമാകുമ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ആഡ് ചെയ്ത് അതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ സ്നാക്സിലേക്ക് ആവശ്യമായ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ എയർ ഫ്രയറിലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിലേക്ക് വെച്ചതിന് ശേഷം അത് നന്നായി ഒന്ന് ഫ്രൈ ചെയ്ത് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം നേരത്തെ മാറ്റി വെച്ച മസാലയിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് അത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി പപ്സിൻ്റെ ഓരോ ഷീറ്റ് എടുത്തതിന് ശേഷം അതിലേക്ക് കുറേശ്ശെയായി ഈ ഫില്ലിങ് ചേർത്ത് കൊടുത്ത് ഇതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഇതിൽ കാണുന്നത് പോലെയാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം അതൊന്ന് ഫോർക്ക് കൊണ്ട് ഒട്ടിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് നോർമലി പപ്സിൻ്റെ ഷേപ്പിലും ചെയ്തെടുക്കാവുന്നതാണ്. അതിനുശേഷം ഇതൊന്ന് എഗ് വാഷ് ചെയ്തെടുക്കാം. എഗ്ഗിന് പകരം മിൽക്ക് യൂസ് ചെയ്തിട്ടും ഇതേപോലെ ചെയ്തെടുക്കാം. എന്നിട്ട് ഇതൊന്ന് എയർ ഫ്രയറിൽ ഒരു 185 ഡിഗ്രിയിൽ ഒരു 20 മിനിറ്റ്സ് വെച്ച് ബേക്ക് ചെയ്തെടുക്കാം. കറക്റ്റ് ടൈമിൽ തന്നെ പപ്സ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് പപ്സ് റെഡിയാക്കി എടുക്കാൻ പറ്റും. നെക്സ്റ്റ് റെസിപ്പി വരുന്നത് ഒരു ഫലാഫിൽ ചിക്കൻ സാൻഡ്വിച്ചാണ്. അതിനായിട്ട് ഒരു കുബൂസിലേക്ക് കുറച്ച് ഹമ്മൂസ് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നേരത്തെ ആക്കി വെച്ച ആ സെയിം ഫില്ലിങ് തന്നെ ചിക്കൻ്റെ വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഫലാഫിൽ വെച്ച് കൊടുത്ത് അതും ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് റോൾ ചെയ്തെടുക്കാം. റോൾ ചെയ്തെടുത്തതിന് ശേഷം അതും എയർ ഫ്രയറിൽ തന്നെ ഒരു 160 ഡിഗ്രിയിൽ ഒരു 5 to 10 മിനിറ്റ്സോളം വെച്ച് ഇത് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി, കാരണം ഇത് ഓൾറെഡി നമുക്ക് വെന്ത് ഉള്ള ഐറ്റംസ് തന്നെയാണ്. അപ്പോൾ ഇതൊന്ന് ചൂടാക്കിയെടുത്ത് കട്ട് ചെയ്തെടുക്കാം. ഇനി നെക്സ്റ്റ് റെസിപ്പി വരുന്നത് ചിക്കൻ്റെ സമൂസയാണ്. ഇത് നോർമൽ ആ സെയിം ഫില്ലിങ്ങിൽ തന്നെ വെച്ചിട്ട് ഇതുപോലെ ഓരോ ഷീറ്റ് എടുത്തതിന് ശേഷം അതൊന്ന് ഫോൾഡ് ചെയ്ത് ഫില്ലിങ് അതിൽ നിറച്ചതിന് ശേഷം അത് നമുക്കിതുപോലെ വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്ത് എടുത്ത് അത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഞാൻ എയർ ഫ്രയറിലല്ല, ഓയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഒറ്റ ഫില്ലിങ്ങിലുകൊണ്ട് തന്നെ നമുക്ക് 3 സ്നാക്സ് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അമർത്താൻ മറക്കരുത്. കൂടാതെ തന്നെ ഈ റെസിപ്പീസൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.